നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട ഏറ്റവും മികച്ച ഓപ്പണറും അപകടകാരിയായ ബാറ്ററുമായിരുന്നു virender sehwag. ഒരു കാലത്ത് ക്രിക്കറ്റ് നിരീക്ഷകർ വാതോരാതെ സംസാരിച്ച വീരേന്ദർ സെവാഗിന്റെ അന്താരാഷ്ട്ര കരിയർ പ്രതീക്ഷിക്കപ്പെട്ടതിനേക്കാൾ നേരത്തെ അവസാനിച്ചതിന് പിന്നിലുള്ള കാരണക്കാരൻ മുൻ ഇതിഹാസ നായകൻ എം എസ് ധോണിയാണോ? അങ്ങനെ ഒരു സംസാരം അവിടെ ഇവിടെയായി കേൾക്കാറുണ്ടായിരുന്നു. ആരാധകർക്ക്, അതായത് ക്രിക്കറ്റ് ആരാധകർക്ക് അന്നും ഇന്നും ഉള്ള വലിയ ഒരു സംശയമാണ് ഇത്. പലതരത്തിലുള്ള അഭിപ്രായങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നാം കേട്ടിട്ടുമുണ്ട്. മുൻ ക്രിക്കറ്റ് താരങ്ങൾ പോലും ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചതോടെയാണ് കൂടുതൽ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നത്. ധോണി വില്ലനായിരുന്നില്ല എങ്കിൽ ദേശീയ ടീമിനായി സെവാഗ് കൂടുതൽ മത്സരങ്ങളിൽ കളിക്കുകയും മികച്ച പ്രകടനങ്ങൾ നടത്തുകയും ചെയ്യുമായിരുന്നു എന്നാണ് ആരാധകരുടെ വാദം. യഥാർത്ഥത്തിൽ വീരേന്ദർ സെവാഗിന്റെ കരിയർ ഇല്ലാതാക്കിയതിൽ ധോണിക്ക് പങ്കുണ്ടോ? ഇതിനെക്കുറിച്ച് വിശദമായി നോക്കാം. ചില പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഇതിനായി നമുക്ക് പരിഗണിക്കേണ്ടതായി വരും. ആദ്യ ബോൾ മുതൽ ആഞ്ഞടിക്കാൻ ഇഷ്ടപ്പെടുന്ന വളരെ അഗ്രസീവായ ബാറ്റിംഗ് ശൈലിയിലൂടെ പേരുകേട്ട ആൾ കൂടിയാണ് virender sehwag എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. തുടക്കത്തിൽ തന്നെ ബൗളർമാരെ സമ്മർദ്ദത്തിലാക്കി അവരുടെ താളം തെറ്റിക്കുകയെന്ന തന്ത്രമാണ് അദ്ദേഹം പ്രയോഗിക്കാറുള്ളത്. ഇതിൽ സെവാഗ് വലിയ രീതിയിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ സമീപനത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു ശൈലിയുടെ വക്താവായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണി. രണ്ടും കൽപ്പിച്ചുള്ള ആക്രമണത്തെക്കാൾ കുറെ കൂടി തന്ത്രപരമായി കാര്യങ്ങളെ സമീപിച്ചിരുന്ന ക്യാപ്റ്റനാണ് ധോണി. മാത്രമല്ല, പ്രകടനത്തിലെ സ്ഥിരതയ്ക്കും കൂട്ടുകെട്ടുകൾക്കുമാണ് അദ്ദേഹം കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. ഇത് വീരുവിനും ധോണിക്കുമിടയിലുള്ള കെമിസ്ട്രിയെ തന്നെ വലിയ രീതിയിൽ ബാധിച്ചുവെന്ന് പറയേണ്ടി വരും. ധോണി ക്യാപ്റ്റൻസി ഏറ്റെടുത്ത ശേഷം ടീമിൻ്റെ ആകെയുള്ള ഘടനയിലും കളിക്കാരുടെ റോളുകളിലുമെല്ലാം തന്നെ അടിമുടി മാറ്റങ്ങൾ വന്നിരുന്നു. ഈ സമയത്ത് ടീമിലുണ്ടായിരുന്ന സെവാഗിനെ ഇത് ദോഷകരമായി ബാധിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൽ ഇടിവുണ്ടാവുകയും ആ കരിയർ തന്നെ ഇല്ലാതാവുകയുമായിരുന്നു. യഥാർത്ഥത്തിൽ ഇത് ധോണി കാരണമായിരുന്നില്ല. ഫിറ്റ്നസ് പ്രശ്നങ്ങളും മറ്റും സെവാഗിൻ്റെ പ്രകടനങ്ങളെയും മോശമായി ബാധിക്കുകയും ഇത് അദ്ദേഹത്തിൻ്റെ സ്ഥിരത നഷ്ടപ്പെടാൻ വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. ടീം സെലക്ഷൻ്റെ കാര്യത്തിൽ വളരെ സജീവമായി ഇടപെട്ടിരുന്ന ക്യാപ്റ്റൻ കൂടിയായിരുന്നു ധോണി. തുടർച്ചയായുള്ള മോശം പ്രകടനങ്ങൾ കാരണം ഒടുവിൽ സെവാഗിനെ ടീമിൽ നിന്ന് ഒഴിവാക്കാൻ അദ്ദേഹം തന്നെ, ധോണി തന്നെ നിർബന്ധിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ടീമിൽ നിന്നും ധോണി പുറത്താക്കിയതോടെ സെവാഗിൻ്റെ ആത്മവിശ്വാസം തകർന്നുവെന്നും ഇത് ഫോം വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് തടസ്സമായുമെന്നുമൊക്കെയാണ് വിമർശകർ വാദിക്കുന്നത്. എന്നാൽ തുടർച്ചയായ പ്രകടനം മോശമായാൽ ഏതൊരു താരത്തിനും ടീമിൽ സ്ഥാനം നഷ്ടമാകുന്നത് പൊതുവായ കാര്യമാണ്. അതിന് അന്ന് ക്യാപ്റ്റനായിരുന്ന ധോണിയെ മാത്രം പഴിക്കാനും സാധിക്കില്ല. ധോണിയുടെ ക്യാപ്റ്റൻസി സമീപനവും കളിക്കാരുടെ റോളുകളിൽ വരുത്തിയിട്ടുള്ള മാറ്റവുമെല്ലാം സെവാഗിൻ്റെ കരിയറിനെയും ദോഷകരമായി ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ പേരിൽ മാത്രം വീരുവിൻ്റെ കരിയർ തകർത്തത് ധോണിയാണെന്ന് കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. ധോണിയുടെ ഗെയിം പ്ലാനുകളുമായി പൂർണ്ണമായും പൊരുത്തപ്പെടാൻ സാധിക്കാതെ പോയതും പ്രകടനം മെച്ചപ്പെടുത്തി ദേശീയ ടീമിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്താൻ സാധിക്കാതെ പോയതുമാണ് യഥാർത്ഥത്തിൽ സെവാഗിൻ്റെ കരിയറിന് തിരിച്ചടിയായത്. ഈ ഒരു കാരണത്താൽ ആഗ്രഹിച്ചതുപോലെ നല്ലൊരു ക്ലൈമാക്സ് അദ്ദേഹത്തിൻ്റെ കരിയറിന് ലഭിച്ചതുമില്ല.